Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ ഇവാനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയതിന് ശേഷം പുതിയ പരിശീലകനായിക്കൊണ്ട് ഏത് പരിശീലകൻ എത്തുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ചെറിയ രീതിയിലൊക്കെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു അപ്ഡേഷനാണ് പങ്കുവെക്കാനുള്ളത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇന്നലെ മുതൽ തന്നെ IFT news media നിലവിൽ ISLൽ സെമി ഫൈനലിസ്റ്റുകളായിട്ടുള്ള ഒരു ടീമിൻ്റെ പരിശീലകനുമായി കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ചർച്ചയിലാണെന്ന് പറഞ്ഞുകൊണ്ട് അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇതാ ബ്ലാസ്റ്റേഴ്സിൻ്റെ ST Karolis സ്കിൻകിസിനെ ഇപ്പോൾ ഒഡീഷ FCയുടെ പരിശീലകനായ സെർജിയോ ലൊബേറ ഫോളോ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഒഡീഷ FC നിലവിൽ സെമി ഫൈനലിൽ ISLൽ എത്തിയിട്ടുണ്ട്. IFT news media നമുക്ക് വളരെ ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന സോഴ്സ് തന്നെയാണ്. അവരുടെ ഓൾമോസ്റ്റ് എല്ലാ ന്യൂസുകളും നടന്നിട്ടുമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഒഡീഷ FCയുടെ നിലവിലെ ഒഡീഷ FCയുടെ പരിശീലകനായ സെർജിയോ ലൊബേറ ബ്ലാസ്റ്റേഴ്സിലേക്ക് അടുത്ത സീസണിൽ ഇവാൻ വുക്കാമാനോവിക്കിൻ്റെ പകരക്കാരനായി എത്താൻ സാധ്യതകൾ ഏറുകയാണ്. കാരണം IFT news മീഡിയയുടെ ഈ റിപ്പോർട്ടും ഇത്തരത്തിൽ കരോളിസ് സ്കിൻകിസിനെ ഇപ്പോൾ സെർജിയോ ലൊബേറ ഫോളോ ചെയ്യുന്നുമുണ്ട്. ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ച് നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇദ്ദേഹം എത്താനുള്ള പോസിബിലിറ്റീസ് ഏറുകയാണ്. ഇദ്ദേഹവുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചയിലാണെന്ന് മാത്രമാണ് IFT news media report ചെയ്തിട്ടുള്ളത്. ലൊബേറയെ ബ്ലാസ്റ്റേഴ്സിന് പൂർണ്ണമായി സ്വന്തമാക്കാൻ സാധിക്കണമെങ്കിൽ ലൊബേറയുടെ ഡിമാൻഡുകളെല്ലാം നമ്മൾ അംഗീകരിക്കേണ്ടി വരും. നമുക്കറിയാം, ലൊബേറ ഒരു പുതിയ ടീമിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് കളിക്കാരെല്ലാം കൊണ്ടുപോകുന്ന സിറ്റുവേഷൻ നമ്മളെല്ലാവരും കണ്ടുവരുന്നതാണ്. അത്തരത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നിലവിൽ ഒഡീഷ FCയുടെ പരിശീലകനായ സെർജിയോ ലൊബേറ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ST Karolis സ്കിൻകിസിനെ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുടരുന്നുണ്ട്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.